ഇത് വേണമെങ്കിൽ കേരക്കുന്ന് വഴി വരിക വെച്ചാൽ നമ്മുടെ
കനകേട്ടാ, ഇവിടേക്ക് എന്തെന്നാ പറയുക?
ഇവിടെ ചോല, വടക്കോണം ചോല.
വടക്കുംകോണം ചോല അല്ലേ? ഞങ്ങൾ വടക്കുംകോണം ചോലയ്ക്കുള്ള യാത്രയിലാണ്. ഇവിടുത്തെ ഏറ്റവും സീനിയറായിട്ടുള്ള കനകേട്ടനോടൊപ്പമാണ്. എൻ്റെ എൻ്റെ ലിങ്കല്ലുണ്ട്. അങ്ങനെ ഞാനും അച്ചും കൂടിയിട്ട് വടക്കുംകോണം ചോല കാണാൻ വന്നിരിക്കുകയാണ്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കണ്ടോ. പിള്ളേർ ഇവിടെ കളിക്കുന്നുണ്ട്. അവർ കുറച്ച് കഴിഞ്ഞാൽ കളി തുടങ്ങും. ഇവിടെ ഒരു ഒരു കൂട്ടുകാരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണെന്നാണ് പറയുന്നത്. ഈ സാധനം നിങ്ങൾ കണ്ടിട്ടുണ്ടോ പ്രിയപ്പെട്ടവരെ? ഞങ്ങളിങ്ങനെ എടുത്ത് പൊട്ടിച്ച് ഇതിങ്ങനെ ഒരു കളറുള്ള വെള്ളമാണ് വരിക. അങ്ങനെ കളറുള്ളൊരു വെള്ളം കിട്ടുന്നതാണ്. രണ്ട് സൈഡിലും മലനിരമാരി കിടക്കുന്ന ഭാഗത്ത് നടുവിലായിട്ടൊരു ചോലയുടെ ഒരു സെറ്റപ്പാണ് ഇവിടെ ഉള്ളത്. ഈ ചോലയിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് കണ്ടോ ഇവിടെ ഒരു ചെറിയ കെട്ടൊക്കെ കെട്ടി ആ സൈഡിലും ഈ സൈഡിലും കെട്ടൊക്കെ കെട്ടി നിർത്തിയിട്ടുണ്ട്. കണ്ടോ, ആ സൈഡ് ഇതേമാതിരി ഉയർന്ന പ്രദേശമാണ്. അതിൻ്റെ ഇടയിലുള്ള ഒരു താഴ്ന്ന പ്രദേശമാണ് ഈ ഉള്ളത്. ഈ സൈഡും ഒരു ഉയർന്ന പ്രദേശമാണുള്ളത്. അങ്ങനെ അച്ചു പോയിട്ട് ആ വെള്ളമൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കുകയാണ്. അച്ചു അവിടെ കുണ്ടുണ്ടാവും, അതിൽ പെടണ്ട. നീന്തലറിയാം എനിക്ക്? അച്ഛന് പേടിയില്ല എന്ന് പറഞ്ഞേ. ഞാൻ നീന്തുന്നാ പറയണത് അച്ചു.
അവള് സ്കൂളിലെ നീന്തലിന് സെക്കൻഡാണ്.
ആ, നീന്തലിൽ സെക്കൻഡ് കിട്ടിയ വ്യക്തിയാണെന്നാണ് ആൾ പറയുന്നത്. ഈ ചോലയുടെ മുകളിലൂടെ കെ വി ലൈൻ പോകുന്നുണ്ട്. കണ്ടോ, ചോലയുടെ ടോപ്പിലേക്ക് നടന്നു വരുന്ന അച്ചുവാണ്. അച്ചു രണ്ടടി കയറിയപ്പോൾ തന്നെ ക്ഷീണിച്ചു.
എടുക്കോ?
ഗയ്സ്, അങ്ങനെ ഞങ്ങൾ മുകളിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ചോലയുടെ മുകളിൽ നിന്നുള്ള ദൃശ്യമാണ് ഈ കാണുന്നത്. വടക്കുംകോണം മുഴുവൻ കാണാം ഒരു സൈഡിൽ.
ഒരു സൈഡിൽ നാട്ടിൻചെടി.
ആ ഒരു സൈഡിൽ ഇതാ നാട്ടിൻചിറയുടെ ഭാഗങ്ങളും കാണാം. ആ വെള്ള കളറൊക്കെ കാണുന്നത് കണ്ടോ. ഏറ്റവും ടോപ്പിൽ ഞങ്ങൾ എത്തിയില്ലേ.
നേട്ടിഞ്ചിറ പള്ളി അതാ കാണണു.
നാട്ടിൻചിറ പള്ളിയും കൂടി കാണുന്നുണ്ടെന്നാണ് അച്ചു പറയുന്നത്. ചോലയുടെ മുകളിൽ ഇതാ ലോഡും വണ്ടി ലോഡൊക്കെ കയറ്റിയിട്ടുണ്ട്, മരം കയറ്റിക്കൊണ്ടിരിക്കണം ഒരു ഭാഗത്ത്. ഒരു ഭാഗത്ത് ഇതാ ആടുകൾ മേഞ്ഞുകൊണ്ടിരിക്കുന്നു, ആടുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു സൈഡുള്ളത് കേരാകുന്ന് ഭാഗമാണ്. കേരാകുന്ന് ഈ ചോലയുടെ ഒരു സൈഡിൽ ഒരു സൈഡിൽ ഇതേപോലെ വീണ്ടും ഒരു ചെരിവാണ്. അപ്പോൾ ഈ ഭാഗത്തേക്കൊക്കെ ആളുകൾക്ക് സന്ദർശിക്കാൻ വരാവുന്ന സ്ഥലമാണ്. നല്ലൊരു സൈറ്റ് ഈ മുകളിൽ നിന്ന് കിട്ടുന്നതാണ്.
ദൂരത്തേക്ക്
ലോഡ് കയറ്റിയിട്ടുള്ള വണ്ടി ഇതാ വരുന്നു. ബാലേട്ടനും തങ്കമണിക്ക് ലോഡ് കയറ്റി ക്ഷീണിച്ച് വരുന്നത് ബാലേട്ടനും തങ്കമണിക്കാണ് ഫ്രണ്ടിലിരിക്കുന്നത്. എല്ലാം ശരിയാക്കാന്ന് പറഞ്ഞിട്ടാണ് ബാലേട്ടൻ ബാലേട്ടനും തങ്കമണിക്ക് വരുന്നത്. എന്താ ഏട് ആ സൈഡിലൊന്നുമില്ലടാ.
അങ്ങോട്ട് പോണോന്ന്.
ഉണ്ട് പാറ മുകളിലൂടെ വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നു. സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്.